അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്വസ്ഥം ചെയ്യുന്നു. കർത്താവേ, ഇന്നും മനുഷ്യൻ യാത്ര ചെയ്യുന്ന ദിവസമാണ്, തിങ്കളാഴ്ചയാണ്. സ്കൂളിൽ പോകുന്നവരുണ്ട്, സ്കൂളിൽ അഡ്മിഷന് വേണ്ടി പോകുന്നവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവർ ജോലി തിരക്കി പോകുന്നവരുണ്ട്, ആദ്യമായിട്ട് ജോലി കിട്ടിയിട്ട് പോകുന്നവരുണ്ട്. കർത്താവ്, സ്കൂളൊക്കെ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ പല തരത്തിലുള്ള സ്റ്റാർട്ടിങ് ട്രബിൾസോട് പോകുന്ന ദിവസങ്ങളാണിതൊക്കെ. അധ്യാപകർക്കായാലും ശരി, കുട്ടികൾക്കായാലും ശരി, അവരെല്ലാം അവരോരോരുത്തരും അനുഭവിക്കുന്ന വിഷയങ്ങൾ. ചില കുഞ്ഞുങ്ങൾക്കെങ്കിലും അവരുടെ പഠനത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ കിട്ടാത്തതും വാങ്ങിക്കാൻ വീട്ടിൽ ശല്യപ്പെടുത്തുമ്പോൾ വാങ്ങിക്കാൻ മോനെ വാങ്ങിക്കാൻ മോനെ എന്നൊക്കെ അപ്പനും അമ്മയൊക്കെ പറയുമ്പോഴും മറ്റുള്ളവരതൊക്കെ വീട്ടിൽ അവിടെ കൊണ്ടുവരുമ്പോഴും കുഞ്ഞായി പോകുന്ന കുഞ്ഞുങ്ങളുണ്ട് സ്കൂളുകളിൽ, ചെറിയ ക്ലാസ്സിലാണെങ്കിൽ വലിയ ക്ലാസ്സിലൊക്കെ. അപ്പം അതുകൊണ്ട് അതൊക്കെ എല്ലാം മനസ്സിൽ പിടിച്ച് നിങ്ങൾ ആരെയും കൊച്ചാക്കി കാണരുത്. നിങ്ങൾക്ക് ഇങ്ങനൊരു കാലം ഉണ്ടാകും. അപ്പം അതുകൊണ്ട് കുടുംബത്തിൻ്റെ ആവശ്യകതകളോടുകൂടി നിങ്ങൾ സന്തോഷത്തോടെ യോജിച്ച് അവരെല്ലാം പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുപോകണം. ആരെയും വേദനിപ്പിക്കുകയോ മാതാപിതാക്കന്മാരെ കൊച്ചാക്കുകയോ നിങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ വരുമ്പോൾ ചവിട്ടിത്തുള്ളി തോന്നിവാസം പറയുകയോ ചെയ്യരുത്. നിങ്ങൾക്കൊരു കാലം ഉണ്ടാകുമെന്ന് ഓർത്തേക്കണം. അതുകൊണ്ട് എല്ലാ മാതാപിതാക്കന്മാരെയും മക്കളുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി രാത്രിയും പകലും കഷ്ടപ്പെട്ടും വായ്പ ചോദിച്ചു പോലും കിട്ടാതെ സ്വയം ചെറുതായും ഈ ലോകത്ത് തനിക്ക് സ്വാധീനം പോലും ഇല്ലല്ലോ, തങ്ങൾക്ക് വേണ്ടി വാദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എല്ലാ മേഖലകളിലുള്ളവർ ഓരോ മേഖലകളിലും തങ്ങൾ കേമന്മാരാണെന്ന് കഴിയുന്നവർ പോലും അവരുടെ കഴിവുകേടുകൾ ചില സമയത്ത് നിസ്സഹായ തിരിച്ചറിയുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. കർത്താവെ, അവിടെയെല്ലാം നീ മാത്രമാണ് ദൈവമെന്ന് ആ മനുഷ്യർ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ള അനുഭവങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിലാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം എന്നുള്ള വെളിവ് അവർക്ക് നൽകിക്കൊണ്ട് കർത്താവ് നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കാൻ, വിശ്വാസത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് അവരെ എത്തിക്കുന്ന നിൻ്റെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയാൻ കർത്താവ് സഹായികൾ പ്രാർത്ഥിക്കുന്നു. വിവാഹ പ്രായമായ മക്കളെ കർത്താവ്, ഈ വർഷകാലം കഴിയുമ്പോൾ കല്യാണം വരാൻ പോണ ഒത്തിരിയേറെ കുടുംബങ്ങൾ ഇപ്പോൾ കല്യാണം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ് ഈശോയെ. അതിനുള്ള വഴികൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. എല്ലാവരുടെയും ഉദ്യമങ്ങളെ, ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഉദ്യമങ്ങളെ, ഫിക്സ് ചെയ്ത കല്യാണങ്ങൾ നടപ്പിൽ വരുത്താനുള്ള സാമ്പത്തികമായ ഉദ്യമങ്ങളെ, ഭവനരഹിതരായിട്ടുള്ളവരും വഴിയില്ലാത്തവരും വഴികളിൽ വെള്ളം കയറി കിടക്കുന്നത് കൊണ്ട് കർത്താവ് വീടില്ലാത്ത കച്ചവടം നടക്കാത്തവരുണ്ട് ഈശോയെ. ഉള്ള വഴികളിൽ വെള്ളം കയറിയിരിക്കുന്ന കാരണം വീട്ടിലേക്കാരും വരുന്നില്ല, കടയിലേക്കാരും വരുന്നില്ല, കച്ചവടം നടക്കാത്തവരുണ്ട്. ഇങ്ങനെ പല പല ജീവിത പ്രശ്നങ്ങളിൽ വിഷമിക്കുന്ന എല്ലാ മക്കളെയും നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കല്യാണം ഒത്തു വരുന്നവരെ കർത്താവ് അങ്ങയുടെ നാമത്തെ പ്രാർത്ഥിച്ച് ഒക്കുന്ന കല്യാണങ്ങൾ കർത്താവ് പിന്നീട് ഒരിക്കലും പിരിയാനോ മനസ്സമ്മതത്തിൽ കർത്താവെ അതിനുശേഷം ആരും ചതിയിൽ വീഴാതിരിക്കാൻ, പരസ്പരം പറ്റിക്കാതിരിക്കാനും അങ്ങനെ ആശ്രയിക്കുന്ന മക്കള് സ്വസ്ഥതയും സമാധാനം ജീവിക്കാനും കർത്താവെ കുറേയേറെ വാഹന അപകടങ്ങളെ കാണുന്നുണ്ട് കർത്താവ് ഈ ആഴ്ചയിൽ. അതെന്താണെന്ന് അറിയത്തില്ല, കാലൊടിഞ്ഞ കാലിലേക്ക് കാണുന്ന എല്ലാ യാത്രകളെയും ആശീർവദിക്കുന്നു കർത്താവെ. വഴിയാത്രക്കാരെ ആശീർവദിക്കുന്നു, വാഹനങ്ങളെ യാത്ര ചെയ്യുന്നവരെ ആശീർവദിക്കുന്നു കർത്താവ്. റോഡിൽ കുണ്ടും കുഴിയും വെള്ളത്തിലൊക്കെ പോകുമ്പോഴുണ്ടാകുന്ന തിരക്കിലും അതുപോലെ തന്നെ ഭയങ്കര ട്രാഫിക് ജാമിലും മനസ്സ് മടുത്ത് മനസ്സിൻ്റെ സമനില തെറ്റി വണ്ടി ഓടിക്കുന്നവരുണ്ട് ഈശോയെ. എത്ര പേർ ഇരച്ചു തള്ളി കയറാനുള്ള രോഗിനെയും കൊണ്ട് പോകുന്നുണ്ട്. എല്ലാവരെയും സന്ധിക്കണമേ, എല്ലാവരെയും സംരക്ഷിക്കണമേ. എല്ലാവരുടെയും പൊട്ടിയവരും പൊളിഞ്ഞവരും പലതരത്തിലുള്ള വേദന അനുഭവിക്കുന്നവരെ സുഖപ്പെടുത്തണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ ഇപ്പം അനുഭവിക്കുന്ന എല്ലാ വേദനകളും കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥനയാൽ ഈശോ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഒത്തിരി പേർക്ക് വിശ്വാസമുണ്ട്. അപ്പൊ പക്ഷെ എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വിശ്വാസം ഞാൻ കാണിക്കാം എന്ന് പറയുമ്പോൾ യാക്കോബ് പറയും, അങ്ങനെ ആദിമസഭയിൽ ഒത്തിരി പേരുണ്ടായിരുന്നു, ഭയങ്കര വിശ്വാസം, പണ്ടാര വിശ്വാസം, പക്ഷെ സീറോ ആയിട്ടുള്ള ആക്ഷനാണ്. അതുകൊണ്ടാണ് നിന്റെ വിശ്വാസം നീ കാണിക്കുക, എൻ്റെ പ്രവൃത്തി ഞാൻ കാണിക്കാമെന്ന്. യാക്കോബ് 2:18.
എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവർത്തികളുമുണ്ട്.
എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവർത്തികളുണ്ട്,
പ്രവർത്തികൾ കൂടാതെയുള്ള
പ്രവർത്തികൾ കൂടാതെയുള്ള നിന്റെ വിശ്വാസം എന്നെ കാണിക്കുക, ഞാൻ
നിന്റെ വിശ്വാസം എന്നെ കാണിക്കുക. ഞാൻ എൻ്റെ പ്രവർത്തികൾ വഴി എൻ്റെ വിശ്വാസം നിന്നെ കാണിക്കാം.
എൻ്റെ പ്രവർത്തികൾ വഴി എൻ്റെ വിശ്വാസം നിന്നെ കാണിക്കാം. വിശ്വാസത്തിൽ വളരുന്നു, പക്ഷെ വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ കാണുന്നില്ല.
അത് വിശ്വാസ ഇത് ഒരു ആത്മീയ നമ്മൾ കാണുന്ന ഒരു വിരോധാഭാസമാണ്. വിശ്വാസത്തിൽ വളരുന്നു, വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ കാണുന്നില്ല. അപ്പം അത് ആ വിശ്വാസം എന്ത് ചെയ്യും? അത് ഇപ്പോഴല്ല, പണ്ട് മുതലേ ഈ ബൈബിളിന് ഭയങ്കരമായിട്ട് വിസ്തരിക്കപ്പെടുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് യാക്കോബൊക്കെ പറയും, വിശ്വാസത്തിൽ വളരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ വളരണമല്ല. എന്താ സംഭവം? പ്രവർത്തികളാണ് നീതീകരിക്കപ്പെടുന്നതൊക്കെ അല്ലേ? യാക്കോബ് 2:24,
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല
പ്രവൃത്തികളാലുമാണ്
പ്രവൃത്തികളാലുമാണ്
നീതീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നു.
നീതീകരിക്കപ്പെടുന്നതെന്ന്. അപ്പൊ ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയമേ, അവിടെയും ഒരു ഗ്രഡേഷൻസാണ് വരണത്. വിശ്വാസം നീതീകരിക്കപ്പെടുന്നില്ല എന്ന് ബൈബിൾ പറയണില്ല, പക്ഷേ നീതീകരിക്കപ്പെടുന്ന എന്നുള്ള റെലംസ് ഓഫ് ജസ്റ്റിഫിക്കേഷൻസ് എന്ന് പറയണത് അത് ഏറ്റവും അറുതിയിലാണ് കിടക്കുകയാണ്. അപ്പൊ ലൂക്കൈ 12:48 കണ്ട അതുപോലൊരു വചനമാണ്, വായിച്ചോളൂ.
അധികം ലഭിച്ചവനിൽ നിന്ന്
അധികം ലഭിച്ചവരിൽ നിന്ന്
അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട്
ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട്.
അധികം ചോദിക്കും.
അപ്പൊ അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും. അതുകൊണ്ട് ഞങ്ങളൊക്കെ മരിച്ചു പണി ചെയ്യണതിൻ്റെ കാര്യം. എന്നുവെച്ചാൽ കുഞ്ഞുനാൾ നല്ല കാലത്ത് തന്നെ കർത്താവ് അതിനെ ദൈവവിളി തിരിച്ചറിഞ്ഞു. പിന്നെ ദൈവവിളിയിലേക്ക് വന്നപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുടുംബജീവിതക്കാർക്ക് കിട്ടുന്ന കൂടെ സമയം ഞങ്ങൾക്ക് കിട്ടണില്ലേ? കുടുംബജീവിതക്കാർക്ക് എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് അവരുടെ ജോലി, അവരുടെ ഓവർ ടൈം, പിന്നെ അവരുടെ കടങ്ങൾ, വീട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർക്ക് പിന്നീട് സമയം കിട്ടുന്നത്. അവർ എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഏൺ ചെയ്യുന്നവരെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. എന്താ കാര്യം? അവരാ ഒരു ഫോർമാറ്റ് നിന്നുകൊണ്ട് തന്നെ കർത്താവ് ഒരു സമയം ദൈവത്തിന് വേണ്ടി നിശ്ചയിക്കാതെ എല്ലാ സമയവും ദൈവത്തുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കണക്ക് പുസ്തകം എടുക്കുമ്പോൾ ഞങ്ങളുടെ കണക്ക് പുസ്തകം വെച്ച് കഴിയുമ്പോൾ കർത്താവ് പറയും, സി അവർക്ക് ടൈം കുറച്ചാണ് കൊടുത്തത്, പക്ഷെ അവർ ഓട്ടിയടിച്ച് നിങ്ങളൊക്കെ കവർ ചെയ്ത് നോൺസെൻസ് എന്ന് പറയും. അപ്പം അതുകൊണ്ട് അതേ അധികം ഏൽപ്പിക്കപ്പെട്ടവരോട് അധികം ചോദിക്കും. നമ്മൾ വിചാരിക്കും സമ്പത്താണോ അതുപോലെ തന്നെ ആളാണോ അർത്ഥമാണോ എന്നല്ല, അവസരങ്ങളാണ്. ഈ ആധ്യാത്മികത എന്ന് പറയണതും അവസരങ്ങൾക്കൊത്ത് കൃപയാർജിക്കാനുള്ള ദൈവത്തിൻ്റെ വിളിയാണ് ശരിക്കും. അപ്പം ശരിക്കും അവസരങ്ങളുണ്ട്, അതാണ് അധികം ഏൽപ്പിക്കപ്പെട്ടതാണ്. അവസരങ്ങൾക്കൊത്ത് ആത്മീയമായി ഉയരുന്നുണ്ടോ, അതാണ് ചോദ്യം.
പേര് തുഷാര നിക്സൺ, വീട്ടുപേര് ചക്കാലക്കൽ, വീട് എറണാകുളം. കഴിഞ്ഞ 10 വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. കൃപാസനത്തിൽ വന്ന് 2018 ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഏപ്രിൽ 11-ാം തീയതി 2018 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പിന്നെ അടുത്ത വർഷം ഏപ്രിൽ 11-ന് 2019 ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അതിന് കൃപാസനം മാതാവിന് ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് റിൻഡു. ഞാൻ വയനാട്ടിലെ കൗമെന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു 6 മാസം മുന്നേ ഞാൻ OET exam എഴുതിയായിരുന്നു. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു ആ സമയത്ത് എനിക്ക് റീഡിങ് സ്പീക്കിംഗ് മാത്രമേ ബി കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം C+ ആയിരുന്നു. അതായത് ക്ലബിംഗ് സ്കോർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്നാൽ വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ എക്സാം പഠിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഒന്നാമത് ഇറങ്ങിയതേ ഉള്ളൂ, കോവിഡ് കാരണം ഒന്നും കൂടെ ലാഗായി. അപ്പോൾ പിന്നെയും എക്സ്പീരിയൻസും ഇല്ല, ഒന്നും ഇല്ലാതായി പോകുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ പൂനെയിലൊരു സ്ഥലത്ത് ജോയിൻ ചെയ്തു. പക്ഷെ അവിടെ പോയിട്ട് അത് ഒന്നാമത് 12 മണിക്കൂറായിരുന്നു വർക്ക്. പിന്നെ അതിൻ്റെ കൂടെ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊരു 15 മണിക്കൂറൊക്കെ ഏകദേശം ആകും. പിന്നെ ഒന്നും പഠിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഉള്ള ക്ലബിംഗ് സ്കോറൂടെ പോവും. പിന്നെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, എന്താ എഴുതിയെടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചൊരു ബുദ്ധിമുട്ട്. എന്നിട്ട് ഞാൻ എഴുതാൻ നോക്കുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ആ സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൊറോണ വന്നായിരുന്നു. ഞങ്ങൾ റൂം എടുത്തായിരുന്നു നിൽക്കുന്നത്. എൻ്റെ റൂമിൽ എല്ലാവർക്കും കോവിഡായിരുന്നു. പക്ഷെ ടെസ്റ്റ് ചെയ്തപ്പം എനിക്ക് മാത്രം നെഗറ്റീവ്. അപ്പം ഞാൻ മാത്രം ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. പക്ഷേ എനിക്ക് വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഡ്യൂട്ടിയും എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് പോന്നു. ദൈവം സഹായിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ നെഗറ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിൽ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാനുള്ള ചാൻസ് കിട്ടി. അങ്ങനെ പഠിക്കാൻ കയറി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ക്ലബിംഗ് സ്കോർ ഉണ്ടല്ലോ, വെറുതെ എന്തിനാ നീട്ടിക്കൊണ്ട് പോകുന്നത്, ഇപ്പം തന്നെ വേഗം എക്സാം എഴുതിക്കോളാൻ പറഞ്ഞു. കാരണം ഏപ്രിൽ 9-ന്, അതായത് അടുത്ത മാസം തന്നെ എൻ്റെ ക്ലബിംഗ് സ്കോർ കഴിയുമായിരുന്നു. അപ്പം ഞാൻ ഏകദേശം ഒരു ജനുവരി ആയപ്പോഴാണ് ഡേറ്റ് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പം സാറും എല്ലാവരും പറഞ്ഞു വേഗം തന്നെ ഡേറ്റ് എടുത്തോ, പരമാവധി വേഗത്തിൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ദൈവത്തോട് വിചാരിച്ചു, ദൈവമേ ഞാൻ കുറേ നാളായി ലിസണിങ് റീഡിങ്ങും ഒക്കെ കേട്ടിട്ട് ഒന്നാമത് എനിക്ക് ലിസണിങ് ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ എങ്ങനെ ഞാനിത് ചെയ്യുകയെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ ലോട്ടിട്ട് നോക്കി. അപ്പോൾ ഞാൻ അന്ന് കയറി അന്ന് മുതലുള്ള ഡേറ്റുകൾ വെച്ചിട്ട് ഞാൻ ലോട്ടിട്ട് നോക്കി. എനിക്കപ്പോൾ കിട്ടിയത് മാർച്ച് 5 ആയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി ഒരു മാസം പോലും ഇല്ല തികച്ചൊന്ന് പഠിക്കാൻ, ലിസണിങ്ങും റീഡിങ്ങും ഒക്കെ ഒന്ന് കിട്ടണമെങ്കിൽ എന്നാ പറയുക കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യണമല്ലോ. അപ്പം ഒരു മാസം പോലും തികച്ചില്ല.
അപ്പം എന്നാലും ഞാൻ മാതാവിൽ വിശ്വാസം വെച്ചിട്ട് ഞാൻ ഡേറ്റ് എടുത്തു. മാർച്ച് 5-ാം തീയതി ഡേറ്റ് എടുത്തു. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി OETക്ക് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. ഡേറ്റ്, അതായത് റിസൾട്ട് വരുന്ന ദിവസവും അതുപോലെ തന്നെ എക്സാം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഞാൻ എക്സാം എഴുതി. എക്സാമിന് എനിക്ക് ലിസണിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും കേൾക്കുന്ന ആൻസേഴ്സ് ഒന്നും ഞാൻ കേൾക്കത്തില്ല. അപ്പം ഞാൻ ഇവരോട് ചോദിക്കുമായിരുന്നു, എങ്ങനെ നിങ്ങൾ ഈ ആൻസേഴ്സൊക്കെ കേൾക്കുന്നത്, എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ പറയും. അവർ പറയും, ലിസണിങ് ഞങ്ങളിപ്പോൾ എന്നാ ടിപ്സാണ് പറഞ്ഞു തരിക, അത് സ്വന്തമായിട്ടൊരു കേൾക്കേണ്ടതല്ലേന്ന് പറയും. പിന്നെ ഞാൻ വിചാരിക്കും, ഇനിയിപ്പോൾ ഞാൻ തന്നെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. പക്ഷെ എന്നാലും എനിക്ക് കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ എക്സാമിൻ്റെ സമയമായി. ലിസണിങ്, ഞാൻ ലിസണിങ്ങിന് പോകുന്നതിന് മുന്നേ ഞാൻ മാതാവിൻ്റെ എണ്ണ രണ്ട് ചെവിയിലും തൂത്തു. അതുപോലെ തന്നെ
ഉടമ്പടി തൈലം, ഉടമ്പടി തൈലം.
ഉടമ്പടി തൈലം രണ്ട് ചെവിയിലും തൂത്തു. അതുപോലെ തന്നെ ഹെഡ്സെറ്റിലും ഞാൻ ആ സമയത്ത് കുരിശ് വരച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ ലിസണിങ്ങും റീഡിങ്ങും കഴിഞ്ഞു. ലിസണിങ് എനിക്ക് തോന്നുന്നു ഞാൻ എന്തൊക്കെയോ കേട്ടു, അതൊക്കെ അങ്ങനെ എഴുതി വെച്ചു. റീഡിങ്ങും ഞാൻ എനിക്ക് ഒരു 7 മിനിറ്റിനുള്ളിൽ ഒരു 15 മിനിറ്റ് തീരേണ്ട സാധനം ഞാൻ 7 മിനിറ്റിനുള്ളിൽ തീർത്തു. അപ്പോൾ എനിക്കൊരു പേടിയായി, ദൈവമേ ഞാനിത് എഴുതാത്തതാണോ, എല്ലാവരും ഇരുന്ന് എഴുതുന്നുമുണ്ട്, പക്ഷെ ഞാനൊരു 7 മിനിറ്റിനുള്ളിൽ തീരുകയും ചെയ്തു. ഒരിക്കലും ഞാൻ 15 മിനിറ്റ് കഴിയാതെ തീർക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു 7 മിനിറ്റിനുള്ളിൽ കഴിഞ്ഞു, ഇനി ഞാനൊന്നും കൂടെ നോക്കാത്തതിൻ്റെയാണോ, കുറേ പ്രാവശ്യം ഒന്നും കൂടെ നോക്കി, പക്ഷെ എന്നാലും എനിക്ക് തെറ്റൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ ഓക്കെ അടുത്ത റീഡിങ് അങ്ങനെ കഴിഞ്ഞു. പിന്നെ റൈറ്റിങ് എനിക്ക് പൊതുവേ ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ എല്ലാം എഴുതിയെന്ന് വിശ്വസിച്ചു. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാനൊരു സമയം വേണം, ശരിക്കും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ റീഡ് ചെയ്യണമെന്ന് പറയും. അപ്പം എനിക്ക് അന്ന് എന്തൊക്കെയോ മായസും പെറുക്കിയൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്ക് പിന്നെ റീഡ് ചെയ്യാൻ സമയം കിട്ടിയതില്ല. ഒരു പ്രാവശ്യമേ റീഡ് ചെയ്യാൻ സമയം കിട്ടിയുള്ളൂ. അതും റെക്കമെൻഡേഷൻ വരെ ഞാൻ വായിച്ചുള്ളൂ. അതായത് ഒരു ലെറ്റർ ഫോർമാറ്റ് ഫുള്ളായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. അത് ഭയങ്കര ഒരു തെറ്റാണ്. അതായത് സിയിലോട്ട് തന്നെ പോവും, അപ്പം
മൈക്ക് അടുപ്പിച്ചു പിടി, മൈക്ക് അടുപ്പിച്ചു പിടി.
ഫുള്ളായിട്ട് ഗ്രേഡ് താന്നു പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ കറക്റ്റ് പെൻ ഡൗൺ എന്ന് പറഞ്ഞ് ഞാൻ പെന്ന് വെക്കലും ഞാൻ നോക്കിയത് ഞാൻ എഴുതാത്തൊരു ഭാഗത്തോട്ടാണ് ഞാൻ പെന്ന് വെച്ചത്. ദൈവമേ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, ഞാൻ എന്തെങ്കിലും എഴുതാൻ പോയാൽ അത് മാൽ പ്രാക്ടീസായിട്ട് കണക്കാക്കിയിട്ട് എൻ്റെ ബാക്കിയൊന്നും വാലുവേറ്റ് ചെയ്യത്തില്ല. അപ്പം ഞാൻ അവിടെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അമ്മയ്ക്ക് കിട്ടിയേ, അത് വെച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ദൈവമേ എങ്ങനെയും ഒന്ന് പാസ്സാക്കി തരണേ, കാരണം ഇനി എക്സ്പീരിയൻസും ഇല്ല, ഇനി ഒന്നും കൂടെ OET പഠിക്കാന്ന് വെച്ചാൽ കുറേ മാസങ്ങളോളം പഠിക്കേണ്ടി വരും, ഒന്ന് പാസ്സാക്കി തരണേ. ഞാൻ കണ്ടു, അതായത് എനിക്ക് സങ്കടം എന്താണെന്ന് വെച്ചാൽ ഞാൻ തെറ്റെഴുതി വെച്ചാൽ എന്നാ ഞാൻ കണ്ടു, ഒരിക്കലും ആവർത്തിക്കാതെ ഒരിക്കലും ചെയ്യാത്ത തെറ്റായതുകൊണ്ട് അങ്ങനെ ഒരു തെറ്റ് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ താഴോട്ടൊന്ന് നോക്കി പോയതുമില്ല. പക്ഷെ പേന വെച്ചതും കറക്റ്റ് ഞാൻ കണ്ടത് ഞാൻ എഴുതാത്തൊരു ഭാഗത്തോട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് റൈറ്റിങ് ഭയങ്കര സങ്കടമായി. പിന്നെ സ്പീക്കിങ്ങിലോട്ട് പോയി. സ്പീക്കിങ് എനിക്ക് 4:30-ക്കാണ് കിട്ടിയത്. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, കാരണം റൈറ്റിങ് പോയല്ലോ, സിയിലോട്ട് വന്നാൽ പിന്നെ ക്ലബിങ്ങും ഇല്ല, ഒന്നുമില്ല, പിന്നെ ഞാൻ എന്തിനാ സ്പീക്ക് ചെയ്യുന്നൊരു ഒരവസ്ഥയായിപ്പോയി.
പിന്നെ സ്പീക്കിങ്ങിന് കയറിയിരുന്നു. അവിടെ കയറിയപ്പോൾ അതിനേക്കാളും ഇൻ്റർലോക്കേറ്റർ ഭയങ്കര റൂഡായിരുന്നു. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് എന്തോ ഒരു രീതിയിലാണ് സംസാരിച്ചത്. അപ്പോഴത്തേനും എൻ്റെ പകുതി ജീവനും പോയി. എന്നാലും ഞാൻ എൻ്റെ കയ്യിലെ കാശുരൂപം കൊണ്ട് മുറുക്കെ പിടിച്ചിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഞാനല്ല സ്പീക്ക് ചെയ്യുന്നത്, നമുക്ക് ഒരുമിച്ച് സ്പീക്ക് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ സ്പീക്ക് ചെയ്തു. എന്നിട്ട് കഴിഞ്ഞു. പിന്നെ റിസൾട്ട് വന്നു, UK സ്കോറോട് പാസ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഇനി ഒന്നും കൂടെ പോയാൽ ഇനി എക്സ്പീരിയൻസും ഇല്ല. ഞാൻ അമ്മയോട് പറയുന്നു, ഞാൻ ഫുൾ സീറോ ആയി പോകില്ല അമ്മേ, ബാക്കി എല്ലാവർക്കും 1 ഇയറൊക്കെ എക്സ്പീരിയൻസ് ആയി, എനിക്കൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഈ എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ, അതായത് എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് പേടിയായിരുന്നല്ലോ, റൈറ്റിങ് ഓൾറെഡി ബുദ്ധിമുട്ടായെല്ലാം പോയി എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ OET പോർട്ടലിൽ എൻ്റെ റിസൾട്ട് വരുന്ന എൻ്റെ ഇതിൽ പോയിട്ട് ഞാൻ ആ സ്പേസിൽ 3 പ്രാവശ്യം കുരിശ് വരച്ചിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഓരോ മൊഡ്യൂളിലും ചൊല്ലുമായിരുന്നു. അങ്ങനെ 4 എണ്ണം വെച്ച് എന്നും ചൊല്ലുമായിരുന്നു. അങ്ങനെ എന്താ ദൈവം എനിക്ക് UK സ്കോറാണ് ഇന്നലെ പാസ്സാക്കി തന്നു. ഇനിയിപ്പം അതിനുള്ള പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ പൂനെ വെച്ച് ഇത് ഞാൻ എനിക്ക് പറ്റും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയുമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും എനിക്ക് റിസൾട്ട് കിട്ടുകയില്ലായിരുന്നു. മാർച്ച് 5-ന് തന്നെ ഒരിക്കലും എക്സാം എഴുതുകയില്ലായിരുന്നു. അതുകൊണ്ട് ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരിക്കും, ഞാൻ എപ്പോഴാണ് എക്സാം എഴുതേണ്ടത്, എപ്പോഴാണ് പാസ്സാവേണ്ടത്, എപ്പോഴാണ് പോകേണ്ടതെന്നൊക്കെ. ദൈവത്തിന് ഒരുപാട് നന്ദി, പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് മെറീന, സ്ഥലം കോതമംഗലം. ഞാനിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വർഷങ്ങളായിട്ടുണ്ടായിരുന്ന എൻ്റെ PCOD എന്ന് പറയുന്ന പ്രോബ്ലം പൂർണ്ണമായിട്ട് മാറുകയും റെഗുലറായിട്ട് ഇപ്പം എനിക്ക് പീരിയഡ്സ് ആവുന്നതിന് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. രണ്ടാമതായി എൻ്റെ ഹസ്ബൻഡ് ഒത്തിരി വർഷമായിട്ട് വിദേശത്തേക്കുള്ള ജോലി ശ്രമിച്ചിരുന്നു. ക്യാഷ് കൊടുത്തിട്ട് പോലും ഏജൻസി കൊടുത്തിട്ട് പോലും ആ ജോലി ആൾക്ക് ലഭിച്ചില്ല. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 6 മന്ത് ആവുന്നുള്ളൂ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഡിസംബർ 4-ന് ഉടമ്പടി എടുത്തു. ജനുവരി 8-ന് എൻ്റെ ഹസ്ബൻഡിന് ഒമാനിൽ നല്ലൊരു ജോലി ലഭിച്ചു. മൂന്നാമതായി ഹസ്ബൻഡിന് വീട്ടിൽ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു വീട് പൂർത്തീകരിക്കാനൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് പുതിയ വീട് പണിയുകയും ആ പുതിയ വീട്ടിലേക്ക് തന്നെ വിവാഹം കഴിഞ്ഞ് കയറാൻ സാധിക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ ഫാദർ കിഡ്നി പേഷ്യൻ്റാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യമാണ് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യ നാളുകളിലൊക്കെ ശരീരം കൊണ്ട് വളരെ ബുദ്ധിമുട്ടും വളരെ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ആയിരുന്നു ഡയാലിസിസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തൈലം പുരട്ടുകയും ഉപ്പിട്ട് വെള്ളം കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എൻ്റെ അച്ഛന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ ടോളറേറ്റ് ചെയ്യാൻ ആൾക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ബ്രദറിൻ്റെ ഫാമിലി ലൈഫ് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ നല്ല ഒത്തൊരുമയോടുകൂടി പോകുന്നുണ്ട്. കൂടുതലായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആത്മീയമായി തന്നെ വിശുദ്ധ കുർബാനയിലും സന്ധ്യാപ്രാർത്ഥനയിലും നന്നായി പങ്കെടുക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. കുർബാന മുടക്കാനോ അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥന മുടക്കാനോ എനിക്ക് പൊട്ടും ഒരു ഇതില്ല. കൂടുതലായിട്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളൊരു അനുഗ്രഹം തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഇപ്പോൾ സാമ്പത്തിക മേഖലയിൽ മെച്ചപ്പെട്ടു വരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
എൻ്റെ പേര് മോളമ്മ, അമ്മയുടെ പേര് എൽസമ്മ. ഞങ്ങൾ 2019 ജൂൺ മാസമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ കൂപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 5 കൊല്ലമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് 5 കൊല്ലമായിട്ട് കുട്ടികളില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പ്രഗ്നൻ്റ് ആവുകയും 2020 ജൂലൈ 2 എനിക്ക് ദൈവം ഒരു ആൺകുഞ്ഞിനെ തന്നു. അത് കഴിഞ്ഞ് എൻ്റെ ആങ്ങളയുടെ കല്യാണം നടക്കാൻ വേണ്ടി ഉടമ്പടി എടുത്തായിരുന്നു. അത് കഴിഞ്ഞ കൊല്ലം മെയ് 27-ാം തീയതി കല്യാണവും നടന്നു. ഇത്രയേറെ അനുഗ്രഹം തന്ന ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി.
വർഗീസ് മാത്യുവിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേൾക്കുന്നത്. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് കേൾക്കാം.
തമ്പുരാനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ എൻ്റെ സ്ഥലം പത്തനംതിട്ട ജില്ല അയിരൂർ എന്ന സ്ഥലത്ത് നിന്ന് ഞാൻ വരുന്നു. എൻ്റെ ഇടവക സെൻറ്റ് അഗ്നസ് മലങ്കര കത്തോലിക്ക ചർച്ചാണ്. 2019 ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ 6 നിയോഗങ്ങൾ ഞാൻ വെച്ചിരുന്നു. അതിൽ 2 നിയോഗങ്ങൾ എൻ്റെ അമ്മ എനിക്ക് സാധിച്ചു തന്നു. ആദ്യത്തെ നിയോഗം, എൻ്റെ മകൻ കാനഡയ്ക്ക് പോകാൻ ഒരാഗ്രഹമുണ്ടായിരുന്നു. പലയിടത്തും അപേക്ഷിച്ചിട്ടും കിട്ടാതെ വന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി അവൻ പോകുവാൻ സാധിച്ചു. ആ സമയത്ത് ഏകദേശം 30 ലക്ഷം രൂപ കടത്തിൽ ഞാൻ നിൽക്കുമായിരുന്നു. അപ്പം കോളേജിൽ നിന്ന് അപേക്ഷകളും വന്നു. എങ്ങനെ പോകുമെന്നറിയാൻ വയ്യാതെ നിന്നപ്പോൾ ഞാൻ എൻ്റെ അനുജത്തിയുടെ അടുത്ത് പോയി ഈ ആവശ്യം പറയുകയും അവർ പറഞ്ഞു 2 വർഷത്തെ മുഴുവൻ ഫീസും അവൻ്റെ ചെലവുകളെല്ലാം ഞാൻ വഹിച്ചോളാമെന്നും പറഞ്ഞ് 2 വർഷത്തെ പഠിത്തം കഴിഞ്ഞു. ഇപ്പോഴാ കുടുംബത്തിനെ ഞാൻ മാതാവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുകയാണ്. അതുപോലെ കഴിഞ്ഞ് ജനുവരിയിൽ അവൻ്റെ പഠിത്തം കഴിഞ്ഞു. പഠിത്തം കഴിഞ്ഞ് 15 സ്ഥലങ്ങളിൽ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു. ഒരു സ്ഥലത്തു നിന്ന് 4 മാസത്തെ ഒരു ജോലി അവന് കിട്ടി. ഞാനിവിടെ വന്ന് കഴിഞ്ഞ ആഴ്ചയിൽ അമ്മയുടെ അടുത്ത് വന്ന് നന്ദി പറയുവാൻ ഞാൻ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, 30 ലക്ഷം രൂപ കടവും ഈ പോയ പൈസയും എൻ്റെ കൊടുക്കാനുള്ളതാണല്ലോ. ഈ 4 മാസം കിട്ടിയാൽ എന്ത് ചെയ്യും? അവന് തുടർന്ന് അവിടെ ജോലി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഈ വെളിയേറ്റിനെയും അധികാരികളെയും ആ കമ്പനിയെയും ഞാൻ അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിൽ പോയി. ഞാൻ ജോലി ചെയ്യുന്ന തിരുവനന്തപുരത്താണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി, വെള്ളിയാഴ്ച പകൽ എന്നെ വിളിച്ചു പറഞ്ഞു, ഇന്നൊരു ബോർഡ് മീറ്റിംഗ് ഉണ്ട്, ആ ബോർഡിൽ എൻ്റെ പേരും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇന്ത്യൻ സമയം രാത്രി 12 മണി ഇവിടെ. ഞാൻ രാത്രിയിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം 7 മണിക്ക് ഫോൺ വന്നു. എത്ര വർഷം വേണേലും ജോലി തുടർന്ന് ചെയ്യാമെന്ന് ആ കമ്പനി ലെറ്റർ കൊടുത്തു. അമ്മ മാതാവിന് 1000 നന്ദി പറയുന്നു. ഞാനൊരു എക്സ് സർവീസ്മാനാണ്. ഏകദേശം 35 വർഷമായി ഞാൻ മദ്യം ഉപയോഗിക്കുമായിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞാനത് ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ 82-ൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. ആ പേപ്പറിൽ ഏതോ ഒരു മിസ്റ്റേക്ക് കാരണം ഈ വർഷം മെഡിക്കലിന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ കാർഡ് വന്നു, ഫാമിലിയുടെ കാർഡ് വന്നില്ല. ഞാൻ പോയി തിരക്കിയപ്പോൾ പറഞ്ഞു അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാസത്തിലും പേരിലും ഏതോ മിസ്റ്റേക്കുണ്ട്, അതിനാൽ തടഞ്ഞു വെച്ചിരിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ 3 പ്രാവശ്യം 3 പത്രങ്ങളിൽ ഏകദേശം ഒരു പ്രാവശ്യം ചെയ്യുന്നതിന് 6000 രൂപയാണ്. ഏകദേശം 20,000 രൂപ മുടക്കി ഞാൻ ചെയ്തിട്ടൊന്നും ശരിയായി വന്നില്ല. 2021 ഡിസംബറിൽ നാലാമത്തെ പ്രാവശ്യം ഞാൻ 3 പത്രങ്ങളിൽ കൊടുത്ത് പരസ്യം ചെയ്തു. പോസ്റ്റ് ഓഫീസിൽ അത് രജിസ്റ്റർ ചെയ്യാമെന്ന് ഞാൻ കൊണ്ടുപോകുമ്പോൾ മാതാവിനോട് പറഞ്ഞു.